ഒരു ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടായിട്ടില്ല. ഈ ഷാരോൺ രാജിൻ്റെയും ഗ്രീഷ്മയുടെയും വീഡിയോ ചാറ്റ്സുകളും വീഡിയോ വീഡിയോകളും ഫോട്ടോകളും എല്ലാം നമ്മൾ നിരന്തരം പിന്നെ പരിശോധിച്ചാണ്. അതിലൊന്നും തന്നെ ഇത്തരം ഒരു ഒരു ഫോട്ടോ പോലും നമുക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോ പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
പിന്നെ എന്ത് എന്ത് സാഹചര്യത്തിലായിരിക്കും ഈ കൊലപ്പെടുത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവുക സാർ?
അതിവർ വെറുതെ പറയുന്നതാണ്. കൊലപ്പെടുത്തണം എന്നുള്ള സാഹചര്യം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള കെട്ടുകഥകളും മറ്റുള്ള രീതിയിലുള്ള ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയുള്ള ചില സ്റ്റോറീസും ഒക്കെ തന്നെ ഒരുക്കി ഈ ഷാരോൺ രാജിനെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി പ്രതി പിന്നെ ശ്രമിച്ചുവെങ്കിലും, അതെ, വിവാഹ നിശ്ചയം നടക്കുമ്പോൾ തന്നെ ഈ ഷാരോൺ രാജുമായിട്ടും നിരന്തരം രാത്രിയിൽ ഒരു മണിക്കൂറോളം പിന്നെ സംസാരിച്ചിട്ടുണ്ട്.
അതായത് പട്ടാളക്കാരനായിട്ടുള്ള വിവാഹ നിശ്ചയം തന്നെയാണ്.
തുടർന്ന് പട്ടാളക്കാരനായ പ്രതിശ്രുത വരനുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു പെൺകുട്ടി ചെയ്യുക എന്നുള്ളത്, പ്രത്യേകിച്ച് വിവാഹം നിശ്ചയിച്ച ഒരു പെൺകുട്ടി.
കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒരു പെണ്ണിന്റെ ഓരോ ഘട്ടത്തിലും ചേർന്നിരിക്കുന്നത് താലിയല്ലേ? കാലത്തിന് വന്ന മാറ്റങ്ങൾ പോലെ താലി ചെയിൻ ഡിസൈനിലും പല പല മാറ്റങ്ങൾ വരണ്ടേ? വന്നല്ലോ പോത്തീസ് സ്വർണ്ണ മഹലിന്റെ താലി ചെയിൻ മേള. Meenakshi, C Z stone, five D diamonds എന്നിങ്ങനെ പലവിധ ഡിസൈനുകളോടെ.
പോത്തി സ്വർണ്ണമഹാൽ, ഇത് പരിപൂർണതയുടെ അടയാളം.
Big screen T V experience വേണോ? നമ്മുടെ എക്സ്പേർട്ടിന്റെ കൂടെ. Oxygen, the entertainment expert.
ഇറച്ചിക്കറി പെർഫെക്റ്റ് ആക്കാൻ ഈസ്റ്റേൺ മീറ്റ് മസാലയിലുണ്ട് പതിനെട്ട് തിരഞ്ഞെടുത്ത ചേരുവകൾ.
എന്റെ മാസ്റ്റർ ഷെഫ് ഉണ്ടാക്കിയതാ.
ഈസ്റ്റേൺ, നിങ്ങളുടെ പെർഫെക്റ്റ് ടേസ്റ്റ് പാർട്ട്ണർ.